പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് ചരിത്ര സ്മരണകൾ ഉണർത്തി ആധുനിക രീതിയിൽ പുനർനിർമ്മിച്ച ബസ് ബേ കം ഷോപ്പിംഗ് complex നാടിന് സമർപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് VD സതീശൻ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞത് ഈ പ്രതിസന്ധിക്കിടയിലും ആ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് അത് വളരെ ഭംഗിയായി, മഞ്ചേരി ബാങ്കിൽ നിന്ന് ലോണെടുത്ത് അത് ഭംഗിയായി എല്ലാ കാലത്തെയും ഓർമ്മിക്കുന്ന ഒരു സ്മാരകമായി. ഇതിപ്പോ എപ്പോഴും പറയുന്നത് ആ സുബൈദ ടീച്ചറും ആ ഫിറോസൊക്കെ ഇരുന്ന സമയത്ത് അല്ലെ, അത് പറയപ്പോഴും എന്നും ഓർത്തു വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മഞ്ചേരിയുടെ ഒരു ചരിത്ര സ്മാരകമായി കൂടി ഈ ബസ് ബേ കോംപ്ലക്സ് മാറിയിരിക്കുകയാണ്. ഇതിന് മുൻകൈയെടുത്ത MLA അടക്കം, ചെയർപേഴ്സൺ അടക്കം, വൈസ് ചെയർമാനും ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറി അടക്കമുള്ള എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ അഹമ്മദ് ഗുരുക്കൾ സ്മാരക ബസ് ബേ കം ഷോപ്പിംഗ് complex ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മഞ്ചേരി സെൻട്രൽ ജംഗ്ഷനിൽ 9.5 കോടി രൂപ ചെലവിലാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചത്. UA Latheef MLA അധ്യക്ഷത വഹിച്ചു. പഴയ ബസ് സ്റ്റാൻഡ് അപകടത്തിലാണെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് 2023-ൽ കെട്ടിടം പൊളിക്കുകയും പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. ഇപ്പോൾ 38,167 ചതുരശ്ര അടിയിൽ മൂന്ന് നിലകളിലായി ഗ്രൗണ്ട് ഫ്ലോറിൽ 34 മുറികളും ഒന്ന്, രണ്ട് നിലകളിൽ 30 മുറികളുമാണ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ സജ്ജമാക്കിയിട്ടുള്ളത്. കെട്ടിടത്തിന്റെ മുൻഭാഗത്തെ സ്ഥലം റോഡ് വീതി കൂട്ടാൻ നഗരസഭ പൊതുമരാമത്ത് വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ഡ്രെയിനേജ് മാറ്റി സ്ഥാപിക്കുന്നതോടെ മലപ്പുറം പാണ്ടിക്കാട് റോഡിന്റെ വീതിയും കൂടും. വ്യാപാരികളെ പുതിയ കെട്ടിടത്തിലേക്ക് പുനർവിന്യസിക്കുകയും അവർക്കാവശ്യമായ ലൈസൻസ് നൽകുന്ന നടപടികൾ തുടങ്ങുകയും ചെയ്തു. മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ VM Subaida, Manjeri നഗരസഭ vice chairman VP Firoz, municipal engineer P Nandakumar, MLA-മാരായ AP Anilkumar, PK Basheer, P Ubaidulla, Najeeb Kanthapuram, സ്ഥിരം സമിതി ചെയർമാൻമാർ, മുനിസിപ്പൽ സെക്രട്ടറി YP Muhammad Ashraf, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Manjeri.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.